ഹലോ എവ്രിവൺ, നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ വൈറ്റമിൻ ഡിയെ പറ്റി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈറ്റമിൻ ഡി കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, കുറഞ്ഞാലുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. ഇന്ന് നമുക്ക് കുട്ടികളിൽ കോമൺ ആയിട്ട് കാണുന്ന ഡെഫിഷ്യൻസീസ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാം. അപ്പൊ കുട്ടികൾ എന്താണ് കഴിക്കുന്നത് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് അവരുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് നടക്കുന്നത്. ഏതെങ്കിലും ഒരു പോഷകത്തിന്റെ കുറവ് ശരീരത്തിൽ ഉണ്ടെങ്കിൽ അത് അവരുടെ വളർച്ചയെ ബാധിക്കും, ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും. അപ്പൊ എന്തൊക്കെയാണ് കോമൺ ആയിട്ടുള്ള ഡെഫിഷ്യൻസീസ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, കാരണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് അതിനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നോക്കാം. എന്റെ പേര് Dr Fathimath Suhara. Welcome to my YouTube channel. കുട്ടികളിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഡെഫിഷ്യൻസി അയണിന്റെ ഡെഫിഷ്യൻസിയാണ്. രക്തത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറായ ഹീമോഗ്ലോബിന്റെ ഫോർമേഷന് അയൺ വളരെ അത്യാവശ്യമാണ്. അയണിന്റെ ആബ്സെൻസിൽ ഹീമോഗ്ലോബിൻ കുറഞ്ഞ് രക്തക്കുറവ് അഥവാ അനീമിയ കുട്ടികളിൽ ഉണ്ടാവും. ഒരു 6 മാസം മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളെ നോക്കുകയാണെങ്കിൽ വേൾഡ് വൈഡ് ഒരു 40% കുട്ടികളിലും അനീമിയ ഉണ്ട്. ഇന്ത്യയിലാണെങ്കിൽ 67% കുട്ടികൾ അനീമിയ ഉള്ളവരാണ്. ഇത് കൂടാതെ തലച്ചോറിന്റെ ഡെവലപ്മെന്റിന്, മസിൽസിന്റെ ഫങ്ഷനിങ്ങിന്, രോഗപ്രതിരോധ ശേഷി കൂടാന്, ശരീരത്തിൽ ശരിയായ രീതിയിൽ എനർജി ഉൽപ്പാദിപ്പിക്കാനും ഒക്കെ അയൺ ഇമ്പോർട്ടന്റ് ആണ്. കുട്ടികളിൽ ഇങ്ങനെ അയൺ കുറയുന്നത് ഒന്നെങ്കിൽ ശരിയായ രീതിയിൽ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടായിരിക്കാം. ഇനിയിപ്പോ ടോഡ്ലേഴ്സിനൊക്കെ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് പാല് കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ, പ്രത്യേകിച്ച് പശുവിൻ പാലൊക്കെ കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ പാലിലുള്ള കാൽഷ്യം അയണിന്റെ അബ്സോർപ്ഷനെ കുറയ്ക്കും. അപ്പോൾ അങ്ങനെയും അയൺ ഡെഫിഷ്യൻസി വരാം. കുട്ടികളിൽ കൂടുതൽ വളർച്ച നടക്കുന്ന ആ ഒരു സമയത്ത് കൂടുതൽ അയൺ ആവശ്യമായിട്ട് വരും. പിന്നെ മാസം തികയാതെ പ്രസവിച്ച കുട്ടികളോ അല്ലെങ്കിൽ ജനന സമയത്ത് വെയിറ്റ് കുറവുണ്ടായിരുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ജനിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന അയണിന്റെ സ്റ്റോറേജും കുറവായിരിക്കും. അപ്പൊ ഇത്തരക്കാരിലും അയൺ ഡെഫിഷ്യൻസി കാണാറുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളിൽ രക്തക്കുറവ് അഥവാ അനീമിയയുടെ ലക്ഷണങ്ങളാണ് കൂടുതലായിട്ട് കാണുക. കൂടുതലായിട്ട് വരുന്ന ക്ഷീണം, തളർച്ച, തൊലിക്കുണ്ടാകുന്ന വിളർച്ച, പ്രത്യേകിച്ച് കണ്ണില്, മുഖത്ത് ഒക്കെ വിളർച്ച കാണാൻ പറ്റും. വിശപ്പില്ലായ്മ, ഉന്മേഷക്കുറവ്, ശാരീരികമായിട്ടും മാനസികമായിട്ടും അവരുടെ വളർച്ചയും ഡെവലപ്മെന്റും ഒക്കെ സ്ലോ ആകാം. നിൽക്കുന്നത് നടക്കുന്നതൊക്കെ ചിലപ്പോൾ സ്ലോ ആകാം. പിന്നെ പഠനത്തിൽ ഫോക്കസ് ഇല്ലാതിരിക്കുക, കോൺസെൻട്രേഷൻ കുറയുക, ഓർമ്മശക്തി കുറയുക, പെരുമാറ്റത്തിൽ വരുന്ന ചേഞ്ചസ്, പെട്ടെന്ന് തന്നെ ഇറിറ്റേറ്റഡ് ആവുക, മൂഡ് സ്വിങ്സ് കാണിക്കുക, ഇതൊക്കെ ചിലപ്പോൾ അയൺ ഡെഫിഷ്യൻസി കാരണമായിരിക്കും. ചില അമ്മമാര് പറയാറുണ്ട് കുട്ടികൾ കല്ലും മണ്ണൊക്കെ വാരി തിന്നുന്നു, അല്ലെങ്കിൽ വേവിക്കാത്ത പച്ച അരി കഴിക്കുന്നു, ചോക്ക് കഴിക്കുക, ഇങ്ങനെ കഴിക്കാൻ പറ്റാത്ത വസ്തുക്കളോട് കൂടുതലായിട്ട് ക്രാവിങ്സ് കാണിക്കുന്ന ഈ ഒരു അവസ്ഥയെ നമ്മൾ പൈക്ക എന്നാണ് പറയാ. പല കാരണങ്ങൾ കൊണ്ടും പൈക്ക ഉണ്ടാവാറുണ്ട്. പക്ഷെ കുട്ടികളിൽ ഇങ്ങനെ കാണാനുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് കുട്ടികളിലെ അയണിന്റെ കുറവാണ്. അപ്പൊ ഇങ്ങനെ അയൺ ഡെഫിഷ്യൻസി വരാതിരിക്കാനായിട്ട് കുട്ടികൾക്ക് അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ധാരാളമായിട്ട് കൊടുക്കുക. ഇറച്ചി, ചിക്കന്, ഫിഷ് അങ്ങനെയുള്ള ആനിമൽ സോഴ്സസ് നിന്നാവാം, അല്ലെങ്കിൽ ഇപ്പോ സസ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ചീര, പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താം. ഇനി നിങ്ങൾ അയൺ കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഇപ്പോൾ ഓറഞ്ച്, മുസമ്പി ഇങ്ങനെയുള്ള ഫുഡുകളും കൂടി കൊടുക്കുന്നത് അയോണിന്റെ അബ്സോർപ്ഷൻ കൂടാൻ സഹായിക്കും. പിന്നെ പശുവിൻ പാലൊക്കെ കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ ദിവസം അര ലിറ്ററിൽ കൂടുതൽ കൊടുക്കാതിരിക്കുക. ഇനി കുട്ടികളിൽ സെക്കൻഡ് മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്ന ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയാണ്. പല്ലിന്റെയും എല്ലിന്റെയും ഒക്കെ ഹെൽത്തിന്, രോഗപ്രതിരോധ ശേഷി കൂടാനും ശരിയായ രീതിയിൽ വളർച്ച നടക്കാനൊക്കെ വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്കറിയാം വൈറ്റമിൻ ഡി സൺഷൈൻ വൈറ്റമിൻ ആണ്. അതായത് സൂര്യപ്രകാശം വളരെ ഇമ്പോർട്ടന്റ് ആണ് വൈറ്റമിൻ ഡിയുടെ ഉൽപാദനത്തിന്. അപ്പോൾ ശരിയായ രീതിയിൽ സൂര്യപ്രകാശം കിട്ടാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഫുഡിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡഡ് അല്ലാത്തത് കൊണ്ടാവാം ഇങ്ങനെ വൈറ്റമിൻ ഡി കുറയുന്നത്. കുട്ടികളിൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരും, അപ്പൊ പനി, ചുമ, തുമ്മല്, ജലദോഷം പോലുള്ള അസുഖങ്ങൾ വരിക, എല്ലുകളിലൊക്കെ വേദന, പേശികളിൽ വീക്ക്നെസ്, കുട്ടികൾ വളരുന്നത് സ്ലോ ആകുക, മൊത്തത്തിലൊരു ഉന്മേഷക്കുറവ്, ഇതൊക്കെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ ലക്ഷണങ്ങളായിരിക്കാം. സിവിയർ കേസസിൽ കുട്ടികളിൽ എല്ലിനെ ബാധിക്കുന്ന റിക്കറ്റ്സ് എന്നൊരു അസുഖവും വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ തടയാനായിട്ട് അവർക്ക് ശരിയായ രീതിയിൽ സൂര്യപ്രകാശത്തിന്റെ എക്സ്പോഷർ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താം. പിന്നെ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കൊടുക്കാം. അപ്പോൾ ഫോർട്ടിഫൈഡ് മിൽക്ക്, മത്സ്യങ്ങള്, മുട്ട മഞ്ഞയോട് കൂടി കൊടുക്കുക. കാരണം മുട്ടയുടെ മഞ്ഞക്കകത്താണ് വൈറ്റമിൻ ഡി കൂടുതലായിട്ടുള്ളത്. ഇനി അയണിനെ പോലെ തന്നെ കുട്ടികളിൽ രക്തക്കുറവും വിളർച്ചയൊക്കെ കാണാൻ കാരണമാകുന്ന മറ്റ് രണ്ട് കുറവുകളാണ് ഫോളേറ്റ് അഥവാ വൈറ്റമിൻ B9-ന്റെയും വൈറ്റമിൻ B12-ന്റെയും കുറവ്. ഇപ്പൊ ഫോളേറ്റ് എടുക്കുകയാണെങ്കിൽ രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെ പ്രൊഡക്ഷന്, ബ്രെയിൻ ഡെവലപ്മെന്റിന്, കോശങ്ങളുടെ വളർച്ചയ്ക്കൊക്കെ ഇത് വളരെ അത്യാവശ്യമാണ്. B12-ഉം ഇതുപോലെ ചുവന്ന രക്താണുക്കളുടെ പ്രൊഡക്ഷനും ബ്രെയിൻ ഡെവലപ്മെന്റിനും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. അപ്പൊ ഇത് കുറഞ്ഞാല് അനിമിയയുടെ സിംറ്റംസ് കാണിക്കാം കുട്ടികൾ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഉന്മേഷക്കുറവ്, ക്ഷീണം, വിശപ്പില്ലായ്മ, വിളർച്ച ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാം. അതുപോലെ വളർച്ചക്കുറവ്, ഓർമ്മക്കുറവ്, കോൺസെൻട്രേഷനിൽ വരുന്ന കുറവ്, ഇങ്ങനെയുള്ള സിംറ്റംസും കാണിക്കാം. പിന്നെ B12 കുറവാണെങ്കിൽ കുട്ടികളിൽ ചിലപ്പോൾ കൈക്കും കാലിനൊക്കെ തരിപ്പും അനുഭവപ്പെടാറുണ്ട്. അപ്പൊ ഇതിനൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഭക്ഷണത്തിൽ ഫോളേറ്റ് അടങ്ങിയിട്ടുള്ള ചീര, പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ ഇതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം. വൈറ്റമിൻ B12-ന്റെ കുറവ് കൂടുതലായിട്ടും കാണാറുള്ളത് വെജിറ്റേറിയൻസിലാണ്. കാരണം ഇത് കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നോൺ വെജ് ഫുഡ് ഐറ്റംസിലാണ്. ഇറച്ചി, മുട്ട, മീന്, പാലും മറ്റു പാലുൽപ്പന്നങ്ങളും ഇതിലൊക്കെയാണ് B12 അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് വെജിറ്റേറിയൻസ് ആണെങ്കിൽ B12 add ചെയ്ത് വരുന്ന ഫുഡ് ഐറ്റംസ് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഫോർട്ടിഫൈഡ് മിൽക്കുകൾ, ബദാം മിൽക്ക്, സോയാ മിൽക്ക് അങ്ങനെയുള്ള പാല് വാങ്ങിക്കാൻ കിട്ടും. ഫോർട്ടിഫൈഡ് സിറിയൽസ് ഉണ്ട്. അതൊന്നും അല്ലെങ്കിൽ സപ്ലിമെന്റ്സും യൂസ് ചെയ്യാം. ഇനി കുട്ടികളിൽ വരുന്ന മറ്റൊരു അഭാവമാണ് കാൽഷ്യത്തിന്റെ അഭാവം. എല്ലിന്റെയും പല്ലിന്റെയും ഒക്കെ ഡെവലപ്മെന്റിന്, അതുപോലെ മസിൽസിന്റെ ഫങ്ഷനിങ്ങിന്, നാഡികളുടെ ഫങ്ഷനിങ്ങിന്, ശരിയായ രീതിയിൽ വളരാൻ, ഇതിനൊക്കെ കാൽഷ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാൽഷ്യം കുറഞ്ഞാൽ കുട്ടികളിൽ എല്ലുകൾക്കൊക്കെ ബലക്കുറവ് വരാം, പല്ല് വരുന്നത് ലേറ്റ് ആവാം, പിന്നെ പല്ല് പെട്ടെന്ന് പൊടിഞ്ഞു പോവാം, പെട്ടെന്ന് തന്നെ പല്ലിന് ഇൻഫെക്ഷൻസ് ഒക്കെ വന്ന് നശിച്ചു പോവാ, പേശികളിലൊക്കെ വേദന അനുഭവപ്പെടുക, ഇതൊക്കെ ചിലപ്പോൾ കാൽഷ്യത്തിന്റെ കുറവുകൊണ്ടായിരിക്കും. ഇങ്ങനെ വരാതിരിക്കാൻ കാൽഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള പാല്, പാലുൽപ്പന്നങ്ങള്, ബദാം പോലുള്ള നട്ട്സ്, ഇലക്കറികൾ ഇതൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിന്റെ കൂടെ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണവും കൂടി ആവശ്യത്തിന് കഴിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. കാരണം വൈറ്റമിൻ ഡി കാൽഷ്യം അബ്സോർബ് ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ കുട്ടികളിൽ കാൽഷ്യവും ഓട്ടോമാറ്റിക് ആയിട്ട് കുറയും. അയഡിന്റെ ഡെഫിഷ്യൻസി, കുട്ടികളിലെ ബ്രെയിനിന്റെ ഡെവലപ്മെന്റിന് അയഡിൻ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് അമ്മമാര് പ്രഗ്നൻസിയിൽ തന്നെ അയഡിന് കുറയാതെ നോക്കണം. അതുപോലെ കുട്ടികളിൽ ഏർലി ചൈൽഡ്ഹുഡിൽ തന്നെ അയഡിൻ കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ കുട്ടികളിലെ IQ level കുറയാൻ ഇത് കാരണമാകാം. അതുപോലെ നമ്മുടെ ശരീരത്തിലെ തൈറോയിഡ് ഹോർമോൺസ് ഉണ്ടല്ലോ, T3, T4, TSH എന്നൊക്കെ പറയുന്നത്, ഇതിന്റെ പ്രൊഡക്ഷനും അയഡിൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ തൈറോയിഡ് ഹോർമോൺസ് ശരീരത്തിലെ മെറ്റബോളിസം ശരിയായ രീതിയിൽ നടക്കാൻ, അതുപോലെ എനർജി ഉൽപ്പാദിപ്പിക്കാൻ, ശരിയായ രീതിയിൽ വളർച്ച നടക്കാനൊക്കെ അത്യാവശ്യമാണ്. സ്വാഭാവികമായിട്ടും അയഡിൻ കുറഞ്ഞാൽ കുട്ടികളിൽ ക്ഷീണം, വളർച്ചക്കുറവ്, പഠനത്തിൽ ബുദ്ധിമുട്ടുകൾ, തൈറോയിഡ് സംബന്ധമായ പ്രശ്നങ്ങൾ, ഇപ്പം തൈറോയിഡ് ഗ്ലാൻഡ് വീങ്ങി വരിക, അതായത് ഗോയിറ്റർ എന്ന് പറയുന്ന ഒരവസ്ഥ, ഡെവലപ്മെന്റൽ ഡിലേസ് ഇതൊക്കെ കാണിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ കഴിക്കുന്ന സീ ഫുഡ്സ്, ഇപ്പൊ മത്സ്യങ്ങള്, ചെമ്മീന്, കടുക്ക, എരുന്ത്, ഓയിസ്റ്റേഴ്സ്, ഇതിനകത്തൊക്കെ ധാരാളം അയഡിൻ ഉണ്ട്. അതുപോലെ തന്നെ പാല്, പാലുൽപ്പന്നങ്ങൾ, മുട്ട, ഇതിനകത്തും അയഡിൻ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഉപ്പ് കൂടുതലും അയഡിൻ ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഇങ്ങനെയുള്ള അയഡൈസ്ഡ് സാൾട്ട് യൂസ് ചെയ്യാം. സിങ്കിന്റെ ഡെഫിഷ്യൻസി, കുട്ടികളിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ, ശരിയായ രീതിയിൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് നടക്കാൻ, തൊലിയുടെയും മുടിയുടെയും ഒക്കെ ഹെൽത്തിന്, മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാൻ, അതുപോലെ ടേസ്റ്റ് സെൻസേഷന്, വിശപ്പ് അനുഭവപ്പെടാൻ, ഇതിനൊക്കെ സിങ്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റോൾ എടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സിങ്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ഹൈറ്റിനെയും വെയിറ്റിനെയും ഒക്കെ അത് ബാധിക്കാം. അതുപോലെ രോഗപ്രതിരോധ ശേഷി കുറയാം, വിശപ്പില്ലായ്മ, സ്കിന്നിൽ വരുന്ന ഇഷ്യൂസ്, ഇപ്പോൾ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവാം, റാഷസ് വരാം, മുടിയുടെ കട്ടി കുറയാം, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കാം. ഇതൊന്നെങ്കിൽ ഫുഡിൽ നിന്ന് കുട്ടികൾക്ക് ആവശ്യമുള്ള സിങ്ക് കിട്ടാത്തതുകൊണ്ടാവാം, അതല്ലെങ്കിൽ കുട്ടികൾ കൂടുതൽ വളരുന്ന സമയത്ത് സിങ്കിന്റെ ആവശ്യം കൂടുന്നതുകൊണ്ട് തന്നെ ആ സമയത്തും ഡെഫിഷ്യൻസീസ് വരാറുണ്ട്. അപ്പൊ അവരുടെ ഭക്ഷണത്തിൽ സിങ്ക് അടങ്ങിയിട്ടുള്ള ഇറച്ചി, shellfish, seeds, nuts, whole grains ഇതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം. പിന്നെ വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി, വൈറ്റമിൻ എ രോഗപ്രതിരോധ ശേഷിക്കും കാഴ്ചശക്തിക്കും സ്കിന്നിന്റെയും കോശങ്ങളുടെയൊക്കെ ആരോഗ്യത്തിനൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയി വരുന്നത്. ഇത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ചിലപ്പോൾ ലൈറ്റ് കുറവുള്ള സമയങ്ങളിൽ കാണാനും ബുദ്ധിമുട്ടുണ്ടാകാം, പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ. ഇത് നമ്മൾ നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്നാണ് പറയുന്നത്. അതുപോലെ ഇമ്മ്യൂണിറ്റി കുറയാം, വളർച്ചക്കുറവുണ്ടാകാം. ഇനി വൈറ്റമിൻ എ വല്ലാതെ കുറഞ്ഞു കഴിഞ്ഞാൽ സിറോഫ്താൽമിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകാം. അതായത് കണ്ണിലെ മ്യൂക്കസ് മെംബ്രെയിനിന് ഡ്രൈനെസ് വന്നിട്ടായിരിക്കും തുടക്കം, പിന്നീട് അത് കാഴ്ചശക്തി പോകാൻ വരെ കാരണമാകാം. വൈറ്റമിൻ എ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് ലിവർ, മുട്ടയുടെ മഞ്ഞക്കരു, പാലുൽപ്പന്നങ്ങള്, അതുപോലെ പ്ലാന്റ്സ് നോക്കുകയാണെങ്കിൽ ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, ചീര, മറ്റ് മഞ്ഞ കളറിലും പച്ച കളറിലും ഒക്കെ ഉള്ള വെജിറ്റബിൾസ്. കാരണം ഇതിലൊക്കെയാണ് കൂടുതൽ ബീറ്റാ കെറോട്ടീൻ ഉള്ളത്. ഈ ബീറ്റാ കെറോട്ടീൻ ആണ് പിന്നീട് ശരീരത്തിൽ വെച്ചിട്ട് വൈറ്റമിൻ എ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. ഇതുപോലെ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസിയും കാണാറുണ്ട്. വൈറ്റമിൻ സിയും രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാൻ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ കോശങ്ങളുടെ വളർച്ചയ്ക്കും റിപ്പയറിനും സ്കിന്നിന്റെ ഹെൽത്തിന് ഇതിനൊക്കെ വൈറ്റമിൻ സി അത്യാവശ്യമാണ്. അതുപോലെ മുറിവുകൾ ഉണങ്ങാൻ. അപ്പൊ വൈറ്റമിൻ സി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറയാം, മുറിവുകൾ ഉണങ്ങുന്നത് ലേറ്റ് ആവാം. പിന്നെ സ്കർവി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, അതായത് ക്ഷീണം, അനീമിയ, മോണയ്ക്ക് വരുന്ന അസുഖങ്ങൾ, മോണയ്ക്ക് വരുന്ന വീക്കം, അതുപോലെ സ്കിന്നിന് വരുന്ന അസുഖങ്ങൾ, ഇതൊക്കെ ചേർന്നിട്ടുള്ള ഒരു കണ്ടീഷനാണ് സ്കർവി. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സ്, അതായത് പുളിയുള്ള പഴങ്ങളില്ലേ, നാരങ്ങ, ഓറഞ്ച്, മുസമ്പി, ചെറുനാരങ്ങ, ഇങ്ങനെയുള്ള പഴങ്ങൾ കൊടുക്കുക. അതുപോലെ സ്ട്രോബെറി, തക്കാളി, ബ്രൊക്കോളി, ചീര, ഇതിലൊക്കെ നന്നായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് കുട്ടികളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന പോഷകക്കുറവുകൾ. ഇതൊന്നും കൂടാതെ പൊട്ടാഷ്യത്തിന്റെ കുറവ്, magnesium, fibre, protein, vitamin E ഇതിന്റെ കുറവുകളും കാണാറുണ്ട്. എന്നാലും ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് ഇതൊക്കെ തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് എന്ത് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും നിങ്ങൾ ആദ്യം ഫുഡ് വഴി അത് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോ പറഞ്ഞ പോലെ ജനറൽ ആയിട്ട് അവർക്ക് കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും കൊടുക്കാം. പിന്നെ അതുപോലെ നോൺ വെജ്, മുട്ട, പാല്, ഇറച്ചി, അതും നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇങ്ങനെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അത്രയും കുറഞ്ഞാൽ മാത്രം സപ്ലിമെന്റ്സും കഴിക്കാവുന്നതാണ്. സപ്ലിമെന്റ്സ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം, ഡോക്ടർ പറയുന്ന ഡോസേജിൽ മാത്രം കൊടുക്കുക. അതിപ്പോ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിഷ്ടമുള്ള പോലെ സപ്ലിമെന്റ്സ് വാങ്ങി കഴിക്കാൻ പാടില്ല. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ടോപ്പിക്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ടോപ്പിക്കിനെ കുറിച്ച് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യാം. ഇനി അടുത്ത ആഴ്ച ഇതുപോലുള്ള ഒരു ഹെൽപ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. Bye.